ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജ്മൽ അമീർ. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എന്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല.
അജ്മൽ അമീറിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അദ്ദേഹം അതിനകത്ത് പറയുന്നത് ഇതൊരു AI generator ആയിട്ടുള്ള വോയിസ് ആണ്, എന്റെ വോയിസ് അല്ല ഇത് എന്നുള്ളത് വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പറച്ചിൽ അത്രയും തൃപ്തികരമല്ല. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇത് ഏകദേശം അദ്ദേഹത്തിന്റെ വോയിസ് തന്നെയാണ്. ബാക്കിയുള്ള പേഴ്സണൽ ഇഷ്യൂവോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഇറങ്ങിയ വീഡിയോസിന്റെ എല്ലാം കമന്റ് സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ എല്ലാ പുണ്യാത്മാക്കളെയും നമുക്ക് ആ കമന്റ് സെക്ഷനിൽ കാണാൻ കഴിയും. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ല, യാതൊരുവിധ കുൽസിത പ്രവർത്തനത്തിനും പോവാത്ത ആളുകളുടെ കമന്റ് ബോക്സ് ആണത്. കാരണം ഇതുവരെ ഇങ്ങനൊരു തെറ്റ് നമ്മൾ ആരും ആവർത്തിച്ചിട്ടില്ല. കേരളത്തിൽ ആദ്യമായി നടക്കുന്ന സംഭവം പോലെയാണ് ഓരോരുത്തർ കമന്റിൽ എഴുതി തള്ളി വെക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ അധികമായി മറ്റൊന്നും പറയാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ നിയമവശമായിട്ടുള്ളൊരു കാര്യം മാത്രം നമ്മൾ പറയുന്നു. ഈ ഡിജിറ്റലായിട്ടുള്ള റെക്കോർഡ്സ്, ഈ AI എന്ന് പറയുന്നത് അതിന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ഈ AI audio എന്റേതല്ല എന്ന് ഞാൻ സമർത്ഥിക്കുന്ന സമയത്ത് ഇതിന് തെളിവ് ആയിട്ട് പരിഗണിക്കാൻ കഴിയില്ല. ഇത് പോലീസുകാരാണെങ്കിൽ റെക്കോർഡ് ചെയ്ത് മറ്റേ തെളിവായിട്ടൊക്കെ സ്വീകരിച്ച് കോടതിയിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്താൽ പോലും ആള് വന്നിട്ട് ഇത് AI ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ മാറ്റമൊന്നുമില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ നരേന്ദ്രമോദി, മോഹൻലാൽ, മമ്മൂട്ടി എന്നിട്ടുള്ള പല ആളുകളുടെയും വോയിസിലൊക്കെ കോമഡി ആണെങ്കിലും പാട്ടുകളാണെങ്കിലും AI generate ചെയ്ത് വരുന്നുണ്ട്. ഇതൊക്കെ അവരുടെ അല്ലല്ലോ, പക്ഷെ കേൾക്കുമ്പോൾ കറക്റ്റ് അവരെ പോലെ തന്നെ ഇരിക്കുന്നില്ലേ, സെയിം എഫക്റ്റ്. പക്ഷെ ഇത് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല, ഇതൊരു AI ആയിട്ട് തോന്നുന്നില്ല. ഇത് അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. ഇതൊക്കെ അനാവശ്യമായിട്ടുള്ള പേഴ്സണലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ട് ഓരോ പരിപാടികളെ കാണിക്കുന്നവർ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളെ കുൽസിത പ്രവൃത്തിക്കായി ക്ഷണിക്കുന്നെങ്കിൽ, മെസ്സേജ് അയക്കുന്നെങ്കിൽ ബ്ലോക്ക് ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം വെറുതെ കാണാൻ വെച്ചിരിക്കുന്നതല്ല, അല്ലെങ്കിൽ ഒഴിവാക്കുക എന്ന് പറയാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് കഴിയും. ഇതൊക്കെ ചെയ്തുകൂടെ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? Okay, thank you.